ഗാനഗന്ധർവൻ യേശുദാസിന്റെ മകൻ വിജയ് യേശുദാസും പിന്നണി ഗാനരംഗത്ത് വളരെ സജീവമാണ്. നിവേദ്യത്തിലെ കോലക്കുഴൽ ആലപിച്ചതോടെയാണ് വിജയിനെ മലയാളക്കര ഏറ്റെടുത്തത്. പാട്ടിന്റെ ഇരുപത്തൊന്ന് വർഷങ്ങൾ ഏറെ സവിശേഷമായിരുന്നുവെന്ന് വിജയ് യേശുദാസ് പറഞ്ഞിരുന്നു. ദർശനയാണ് വിജയ് യേശുദാസിന്റെ ഭാര്യ. പ്രണയ വിവാഹമായിരുന്നു. എന്നാൽ തന്റെ വ്യക്തിജീവിതത്തിൽ ചില താളപ്പിഴകളൊക്കെ ഉണ്ടെന്ന് വിജയ് യേശുദാസ് അടുത്തിടെ വെളിപ്പെടുത്തുകയും ചെയ്തിരുന്നു. സ്പാനിഷ് സുന്ദരിയോട് പ്രണയം തോന്നിയതിനെക്കുറിച്ചും അത് വേണ്ടെന്ന് വെച്ചതിനെക്കുറിച്ചും വിജയ് തുറന്നു പറഞ്ഞിരുന്നു. അടുത്തിടെയാണ് താനും ഭാര്യ ദർശനയും തമ്മിൽ വിവാഹബന്ധം വേർപെടുത്തിയതായി വിജയ് യേശുദാസ് വെളിപ്പെടുത്തിയത്. ഇതിനിടെ ഗായിക രഞ്ജിനി ജോസിന്റെ പേരുമായി ചേർത്തുവച്ചും ചില കിംവദന്തികൾ പ്രചരിച്ചിരുന്നു. എന്നാൽ ഈ വാർത്തയെ തള്ളി രഞ്ജിനി ജോസ് ഒരു അഭിമുഖത്തിൽ പ്രതികരിക്കുകയും ചെയ്തിരുന്നു. വിവാഹമോചനത്തെക്കുറിച്ച് വിജയ് യേശുദാസ് തുറന്നു പറഞ്ഞപ്പോൾ മുതൽ വിജയ് യേശുദാസിന്റെ വ്യക്തിജീവിതത്തെക്കുറിച്ചുള്ള കഥകളും സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുകയാണ്. വിജയ് യേശുദാസും ഭാര്യ ദർശനയും പ്രണയിച്ച് വിവാഹിതരായവരാണ്. രണ്ടായിരത്തി രണ്ടിൽ ദുബായിൽ വെച്ച് നടത്തിയ ഒരു സംഗീത പരിപാടിയിൽ വെച്ചായിരുന്നു ഇവർ കണ്ട് പരിചയത്തിലായത്. അഞ്ച് വർഷത്തോളം ഇരുവരും പ്രണയിച്ച ശേഷമായിരുന്നു വിവാഹം. രണ്ടായിരത്തി ഏഴിലാണ് വിവാഹിതരായത്. ഇവർക്ക് ഈ ബന്ധത്തിൽ ഒരു മകനും മകളുമുണ്ട്. ഇപ്പോഴിതാ വിജയ് യേശുദാസ് പങ്കുവച്ച ഒരു ചിത്രമാണ് വൈറലാകുന്നത്. പുതിയ ഫോട്ടോയും അതിന് നൽകിയ ക്യാപ്ഷനുമാണ് ആരാധകർക്കിടയിൽ ചില സംശയങ്ങൾക്ക് വഴിവെച്ചത്. ടാനിയ സംതാനിയുടെ കൂടെ നിന്ന് പകർത്തിയ ഒരു സെൽഫി ചിത്രമാണ് വിജയ് യേശുദാസ് പങ്കുവച്ചത്. ഇരുവരുടെയും ചിത്രത്തിന് നൽകിയ ക്യാപ്ഷനിൽ വിജയ് യേശുദാസ് ഗേൾഫ്രണ്ട് എന്ന് കൂടി മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇതോടെയാണ് ടാനിയയുമായി വിജയ് പ്രണയത്തിലാണോ എന്ന ചോദ്യം ഉയർന്നത്. ഗേൾഫ്രണ്ടിനൊപ്പം നിൽക്കുന്ന പുതിയ ഫോട്ടോയുമായി എത്തിയ വിജയ് യേശുദാസിന്റെ ഫോട്ടോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരിക്കുകയാണ്. ടാനിയയെ ചേർത്ത് നിർത്തി വിജയ് കുറിച്ചിരിക്കുന്നത് belated happy birthday my girlfriend എന്നാണ്. എന്നാൽ ഒരു സുഹൃത്തിന് പിറന്നാൾ ആശംസ അറിയിച്ചതല്ലാതെ ഇതിൽ കൂടുതലൊന്നും ഇരുവരും തമ്മിൽ ഇല്ലെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ഗായിക രഞ്ജിനി ജോസും വിജയ് യേശുദാസും പ്രണയത്തിലാണെന്ന കിംവദന്തി പ്രചരിച്ചപ്പോൾ ഞങ്ങൾ അങ്ങനെ ഒരു സംഭവം പോലും അറിഞ്ഞിട്ടില്ല എന്ന് രഞ്ജിനി വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. താനും ദർശനയും രണ്ട് വഴിക്കായ കാര്യം എല്ലാവർക്കും അറിയാമെന്ന് ഒരു ഷോയിൽ വിജയ് അടുത്തിടെ പറഞ്ഞിരുന്നു. മക്കളുടെ കാര്യത്തിൽ അച്ഛനും അമ്മയും എന്ന നിലയിൽ തന്നെ ഞങ്ങൾ എപ്പോഴും ഒരുമിച്ചായിരിക്കും ചുമതലകൾ നിർവഹിക്കുക. മക്കളും ഈ കാര്യത്തിൽ വളരെ നന്നായി മനസ്സിലാക്കിയിട്ടുണ്ടെന്നാണ് കരുതുന്നത്. അതിനാൽ വലിയ കുഴപ്പമില്ലാതെ മുന്നോട്ട് പോകുന്നുവെന്നാണ് വിജയ് പറഞ്ഞത്. എന്റെ വിവാഹ ജീവിതത്തിൽ താളപ്പിഴകൾ സംഭവിച്ചിട്ടുണ്ട്. അത് എന്റെ വ്യക്തിജീവിതത്തെ കുറച്ചൊക്കെ ബാധിക്കുകയും ചെയ്തു. പക്ഷേ അതെല്ലാം അതിന്റെ രീതിയിൽ അങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ട് എന്നായിരുന്നു നടൻ പറഞ്ഞത്.